കേശവാ, ഓമ്പ്രയോ?
ഓമ്പ്ര തമ്പ്ര.
ആ, കല്ലിന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാകണം.
ആ, ആയുർവേദ തമ്പ്ര ബെസ്റ്റ്.
എന്തിന്?
മൂത്രത്തിക്കല്ലേ?
മൂത്രത്തിക്കല്ലല്ലോ, ഈ അലക്കുകല്ലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന്.
ആഹാ,
ഈ അലക്കുകല്ല് സ്ഥാനം തെറ്റിയിട്ടായിരിക്കണേ.
ആ,
അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
ഉണ്ടാക്കണം.
എവിടെ വെളി? എവിടെ ഭാർഗവി തമ്പുരാട്ടിയെ? ആയ്, എന്താ ഇത്?
അലക്കാൻ, പിഴിയാൻ.
ഇതെന്താ? ഒരു കൈലി പിഴിഞ്ഞുണക്കുന്നതിന് രണ്ട് തോഴിമാരെയും കൂട്ടി എഴുന്നള്ളാനായിട്ട് നിനക്ക് നാണാവില്ല ഭാർഗവി? പറഞ്ഞു വിടായിട്ടവളെ.
പൊയ്ക്കോളുക രണ്ടാളും.
എന്താ ഈ കുടുംബത്തിന്റെ അവസ്ഥ? ഈ ഇല്ല ഇങ്ങനെ പോയാ ശരിയാവുന്ന എനിക്ക് തോന്നല്ല. ഈ കല്ലേലിട്ട് എന്തിട്ട് അലക്കിയാലും ഇത് കണ്ടോ? നീ ഇത് അലക്കി വെളുപ്പിക്കാണോ അല്ലെങ്കിൽ ഈ ഇല്ലം വെളുപ്പിക്കാണോ എനിക്കറിയണില്ല.
തമ്പ്രാനെ, എന്റെ കുറ്റമാണോ അത്? ഈ കല്ല് സ്ഥാനത്തല്ല കിടക്കുന്നതെന്ന് തമ്പ്രാനും അറിയാവുന്നതല്ലേ?
കന്നിക്കോണിന്റെയും അഗ്നികോണിന്റെയും മധ്യത്തിലാണ് കല്ലിന്റെ സ്ഥാനം.
കന്നിക്കോടിന്റെയും അഗ്നികോടിന്റെയും മധ്യത്തിലായി വീഡിയോ കോളിന്റെ ഒരു വാഷിംഗ് മെഷീൻ മേടിച്ചിട്ടാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ തമ്പ്രാനെ.
വീഡിയോ കോളും പോപ്കോണൊന്നും വേണ്ട. ഈ കല്ലിന്റെ സ്ഥാനം മാറ്റി നിശ്ചയിക്കാനായിട്ട് ഞാൻ ഒരു തച്ചനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആരാണാവോ?
ഇതാണ് കൊത്തിപ്പണികളുടെയും ആകാര പണികളുടെയും എല്ലാം മിടുക്കനായ അരത്തച്ഛൻ.
അരത്തച്ഛനോ?
അതെ അതെ, ഞാൻ ഉച്ച വരെ പണിയുള്ളൂ.
അതെന്താ അരത്തച്ഛൻ എന്നൊരു പേര്?
ഉച്ച കഴിഞ്ഞ് ഞാൻ നൂൺ ഷോയ്ക്ക് പോകും.
ഉച്ചവരെ പണിതുകൊണ്ട് പുള്ളിക്ക് അരത്തച്ഛൻ കിട്ടാറുള്ളൂ. അതുകൊണ്ടാണ് അരത്തച്ഛൻ എന്ന് പേര് വീണിരിക്കണത്.
ആട്ടെ, എന്നെ എന്തിനാണ് സാറേ വിളിച്ചേ? അല്ല സാറേ അല്ല, അച്ചായ.
ആ,
ഓ, അച്ചായനല്ലോ, തിരുമേനി.
തിരുമേനിയല്ല തമ്പുരാൻ.
ആ തമ്പുരാൻ.
പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് രണ്ട് ആട്ടിൻകുട്ടികളെ അനുവദിച്ചിട്ടുണ്ട്.
ആവു ഹുവാ ഹുവാ.
അതുങ്ങൾക്ക് തല ചായ്ക്കാൻ, അതുങ്ങൾക്കൊന്ന് ഉറങ്ങാൻ ഒരു കൂര വേണം.
ഏ ആ ഓ, സാഹിത്യം പറഞ്ഞ് മേളിൽ കയറി തലകുറ്റി താഴെ വീഴണ്ട. ഒരാട്ടും കൂടെ വേണം, അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആട്ടെ, ഇതാരാണാവോ?
ഇത് നമ്മുടെ വേളി.
നമ്മുടെ രണ്ടുപേരോ?
അല്ല, അങ്ങനെയല്ല, ഞാൻ എന്റെ ഭാഷ പറഞ്ഞതാ.
ഞാൻ കിടുക്കും ഞാൻ.
ഇത് എന്റെ വേളി ഭാർഗവി അന്തർജനം.
അതല്ലേ
കുട്ടികളായിട്ടില്ല.
കുട്ടികളായിട്ടില്ലേ? അല്ല,
ഹൈദരാബാദിൽ പോയിട്ട് ഒരു അമ്പലത്തിൽ പോയി നന്നായിട്ടൊന്ന് ഉരുണ്ടാ കുട്ടികളാവുന്ന ഒരു സിദ്ധം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഉടനെ തന്നെ ഉരുളാൻ പോകുന്നുണ്ട്.
ആ ഉരുളിച്ച ഇവിടെ കിടന്നങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ബാംഗ്ലൂർക്ക് പോണ പൈസ അങ്ങ് ലാഭിക്കാൻ പറ്റും. ബാംഗ്ലൂരല്ല, ഹൈദരാബാദ്.
ആ തച്ച,
എന്തോ?
ഞാൻ ഒരുപാട് കേട്ടിരിക്കുന്നു കല്ലില് സംഗീതമുണ്ട് എന്ന്. സപ്തസ്വരങ്ങൾ കേൾപ്പിക്കുവോ തച്ചൻ?
പിന്നെ തീർച്ചയായിട്ടും കല്ലിൽ സംഗീതമുണ്ട്. മാറി നിൽക്കുക, മാറി നിൽക്കുക, എല്ലാവരും മാറി നിൽക്കുക. കല്ലിൽ സംഗീതമുണ്ട്. സംഗീതം. ഇത് ആൺകല്ല്.
ആ
നോക്കൂ, ഇത് പെൺകല്ല്.
ആ
കേട്ടോ, സംഗീതമുണ്ടെന്ന് പറഞ്ഞ എത്ര നേരം ശ്രീലതികളുടെ അമ്മിങ്ങെടുക്കണ കേട്ടോ.
അയ്യോ
സ്ത്രീലതികളുടെ ഹമ്മിങ്ങല്ലടോ, താനാ കരികല്ലെടുത്ത് എന്റെ കാലയിലാ ഇട്ടത്, ഞാൻ കരഞ്ഞതാ.
തമ്പുരാനെ, അപ്പം ശരിക്കും കല്ലിൽ സംഗീതം ഉണ്ടല്ലേ?
പിന്നല്ലേ, കല്ലിൽ സംഗീതമുണ്ട്.
ആഹാ.
അപ്പൊ തച്ചാ, ഇനി നമുക്ക് സമയം പാഴാക്കണ്ട, പണി തുടങ്ങാനുള്ള ഏർപ്പാടുകൾ ചെയ്യാം.
ആ ആ
ഞാൻ മരം വെട്ടാനുള്ള പരിപാടികൾ നോക്കട്ടെ.
എന്ത് വർത്താനായി പറയണേ? നിങ്ങൾക്ക് തോന്നിവാസം മരം വെട്ടാൻ നോക്കി മരം വെട്ടാൻ പറ്റുമോ? അങ്ങനെ പറ്റില്ല.
ആ
നമ്മളൊരു മരം വെട്ടാൻ ചെല്ലുമ്പോൾ ആ മരത്തിനോട് നമ്മൾ അനുവാദം ചോദിക്കണം. മരത്തിനോട് മാത്രം പോരാ, അതിനകത്ത് കിളികളുണ്ടെങ്കിൽ കിളികളോട് അനുവാദം ചോദിക്കണം. ഇനി മുട്ട വിരിയാൻ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ മുട്ട പൊട്ടിച്ചാൽ കുഞ്ഞുങ്ങളുടെ താടിക്ക് പിടിച്ചിട്ട് ചോദിക്കണം. അതിനോട് ഒരു അനുവാദം ചോദിക്കണം, എന്നിട്ടേ മരം വെട്ടാൻ പറ്റുള്ളൂ.
അല്ല അതെ, എനിക്ക് റബ്ബർ വെട്ടാണ്.
അയ്യോ,
എല്ലാ റബ്ബറിന്റെ മുന്നിൽ ചെന്നിട്ട് ഞാൻ അനുവാദം ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം ആയാലും റബ്ബർ വെട്ടി തീരത്തില്ല.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യും, റബ്ബർ വെട്ടിക്കൊണ്ട് അനുവാദം ചോദിക്കുക. അപ്പൊ അനുവാദം കിട്ടും, പാലും കിട്ടും.
അത് നല്ലേ.
ഐഡിയ വേണം, ഐഡിയ.
അതെ, മരം വെട്ട അവിടെ നിൽക്കട്ടെ.
ആ
നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ അലക്കുകയല്ല, ഇത് സ്ഥാനം തെറ്റിയിരിക്കുന്നത്.
അലക്കുകല്ലിന് എന്താ പ്രശ്നം?
ഇതിൽ എന്തിട്ട് അലക്കിയാലും ഇത് കണ്ടോ, ഇതാ ഈ തുണികളുടെയൊക്കെ അവസ്ഥ. കീറി പറഞ്ഞു പോ, ഉടുക്കാൻ ഇപ്പൊ ഇവിടെ ഒരു തുണി പോലും ഇല്ല.
ഓ, ഇതിനകത്ത് TG രവിയുടെ അംശമുണ്ടെന്ന് തോന്നുന്നു. ഈ മുണ്ടൊക്കെ ഇങ്ങനെ വലിച്ചു കീറിയിട്ടേക്കുന്നുണ്ട്.
അതെ, ഒന്ന് നോക്കുക, അതിന്റെ സ്ഥാനത്തെ കുറിച്ചൊന്ന് നോക്കുക.
എങ്കിലും ഞാനൊന്ന് നോക്കാം. ആ, വേറെ കുഴപ്പമുണ്ട്. ഈ സംഭവം സ്ഥാനം തെറ്റി നിൽക്കുന്നത്. പക്ഷേ ഈ അലക്കല്ലിന്റെ തറ പൊളിച്ചാൽ ഇവിടെ ഒരു മരണം സുനിശ്ചിതം.
അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാ?
നമുക്ക് ഈ അലക്കല്ലിന്റെ തറ ഇവിടെ നിർത്തിക്കൊണ്ട് ഈ ഭാഗത്തായിട്ട് അതിസുന്ദരിയായ ഒരു രാജകുമാരി ഒരു ബക്കറ്റ് വെള്ളമായിട്ട് നിൽക്കുന്ന ഒരു പ്രതിമ അങ്ങ് കൊത്തി കഴിഞ്ഞു കഴിഞ്ഞാല് സംഗതി ഇതിന് പ്രതിവിധിയാവും.
സുന്ദരിയായ രാജകുമാരിക്കൊക്കെ എവിടെ പോവാനാ?
സുന്ദരിയായ രാജകുമാരിക്ക് എവിടെ പോകണം? ഇതേ നിൽക്കണ സുന്ദരി.
ഇത് സുന്ദരിയായിട്ട് തനിക്ക് തോന്നണ്ടോ?
കല്യാണം കഴിഞ്ഞിട്ട് 20 വർഷമായില്ലേ?
അതെ,
എല്ലാ ആണുങ്ങളുടെ അവസ്ഥ അത്. 20 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തം ഭാര്യ സുന്ദരി അല്ലാണ്ടാവും. ഞാനിപ്പോ ആദ്യമായിട്ട് വന്ന് കണ്ടോണ്ട് എനിക്കിത് സുന്ദരിയാ.
എങ്കില് കൊത്തിക്കോളുക.
ശരി ശരി ശരി.
അപ്പൊ ബക്കറ്റും പിടിച്ചോണ്ട് നിൽക്കണം അല്ലേ തമ്പുരാട്ടി?
ആ, തമ്പുരാട്ടി ബക്കറ്റും പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ അളവെടുത്തത് ആ അളവിൽ തന്നെ ഞാനൊരു പ്രതിമ കൊത്തി നിങ്ങളെ ശനിയും ശനിപ്പിഴയും മാറ്റിത്തരും.
അതെ,
തച്ചിന് ഇതൊക്കെ നേരത്തെ അറിയാല്ലേ?
പിന്നെ ഞാൻ എത്ര കൊത്താ കൊത്തിയേക്കണ.
എന്നാ തമ്പുരാട്ടി ബക്കറ്റ് ഇതും പിടിച്ചോണ്ട് അവിടെ നിൽക്കാം.
ആ തമ്പുരാട്ടി അവിടെ നിന്നാ മതി. ഞാൻ
അപ്പൊ അരത്തച്ഛൻ പണികൾ നടക്കട്ടെ, നോമൊന്ന് റേഷൻ കട വരെ പോവാ. പിന്നെ തമ്പുരാട്ടി, അരത്തച്ഛന് വിശക്കുമ്പോ അവിടെ പുട്ടുപൊടിയുണ്ട്, പുട്ടു പുഴുങ്ങി കൊടുക്കുക, വിഴുങ്ങട്ടെ.
ഓ,
ശരി
ഞാനിപ്പോ ബക്കറ്റ് എങ്ങനെയാ പിടിക്കണ്ടേ?
കേശവാ പിടിക്കുക.
ആ കയ്യിൽ ബക്കറ്റ്, ഈ കൈ ഇങ്ങനെ പിടി.
ഈ കയ്യിൽ ബക്കറ്റ്
എടുത്ത് ആ
ഇങ്ങനെ ഇങ്ങനെ തോന്നിയാസം കാണിക്കുന്നു.
ഞാനത് പോസ് നോക്കിയതല്ലേ. ഇപ്പൊ പോസ് മാറിപ്പോയി കഴിഞ്ഞാൽ മരണം സുനിശ്ചിതം. അല്ല മറ്റേ ഇത് ഈ അതെ തമ്പുരാട്ടി.
തച്ചനെ കാണുന്നില്ലല്ലോ.
അച്ഛാ
തച്ചാ തച്ചാ,
ആ എന്താ ആണാവോ?
ഇതെന്താ പുട്ടുപൊടി കവളത്തിരിക്കണേ?
അല്ല, പുട്ടുപൊടി കള്ളത്തിരിക്കണല്ല, ഞാൻ ഈ പുട്ടുപൊടി കുഴച്ചോണ്ടിരിക്കുന്ന സമയത്ത് കൈയുടെ അളവെടുക്കാൻ ചെന്നതാ.
ആ ഓ,
അപ്പൊ അളവ് ഇവിടെ മുഖത്താക്കി തന്നു വിട്ടു.
ആ അന്തർജനത്തിന്റെ കൈപ്പത്തി ശരിക്കുമുണ്ട്. അപ്പൊ കൃത്യമായിട്ട് അളവെടുക്കാം.
അല്ല അതെ, എന്താ
ഞങ്ങള് പോകും വഴി പകുതി ഇടയെത്തിയപ്പോഴാ റേഷൻ കാർഡ് എടുക്കാൻ മറന്നുപോയി. അതെടുക്കാൻ വേണ്ടി തിരിച്ചു വന്നതാ.
അന്തർജനം?
എന്നാ റേഷൻ കാർഡ്.
ആ അപ്പൊ ആയിക്കോട്ടെ, കാര്യങ്ങള് അതിന്റെ ഗതിക്കങ്ങ് നടക്കട്ടെ. പോവാം, പോ, നടക്കുക.
ഞാനേ ഇനി ആവർത്തിക്കില്ലേ, ഞാനിങ്ങനെ അറിയാതെ പറ്റിപ്പോയതാ. ഇത് തമ്പുരാനോട് പറയുവാനും നിൽക്കരുത് കേട്ടോ.
ധിം ത തരികിടത്തിക ത ഝം ധിം ത ത ഝം നം.
ചേടാ, ഇത് മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് സുഖം കണ്ടത്. ഇനി സൈക്കോയാണോ? സൈക്കോയാണോ വേറെ റേഞ്ചായിരിക്കും. ഒന്നോടെ കയറി നോക്കാം. അതെ തമ്പുരാട്ടി, ഞാൻ പറഞ്ഞതേ
ഈ തച്ചൻ ഇവിടുന്ന് പണിയെടുക്കണല്ലേ? തച്ചാ തച്ചാ, താനെവിടെയാ? അപ്പം തമ്പുരാൻ ഇവിടെ പണിക്ക് വന്ന അരത്തച്ഛനെ കണ്ടിരുന്നോ?
ആ അച്ഛനായിരുന്നു, അപ്പം അച്ഛൻ തമ്പുരാനായിപ്പോയി.
ഇതെന്താ ഒരു കണ്ണടഞ്ഞിരിക്കണേ? ഇതെന്തോ പറ്റിയതാ?
മുളക് പൊടി എടുത്തപ്പോൾ കൈയുടെ അളവെടുക്കാൻ ചെന്നതാ.
ആ ആ അങ്ങനെ സംഭവിച്ചതാണല്ലേ. ഞാനേ പകുതി ഇടയെത്തിയപ്പോഴാ എന്റെ വെറ്റില ചില്ല എടുക്കാൻ മറന്നു. അതൊന്നും എടുക്കാം.
ഇനി ഒരു കാര്യം ചെയ്യ, ഈ വെറ്റിലച്ചില്ലും ഈ കിണ്ടിയും ഈ കൊടയും ഈ ചെരുപ്പും അതൊക്കെ പിടിക്കുക.
ആ
ഇടയ്ക്കിടയ്ക്ക് കയറി വരണ്ട, ഞാനൊന്ന് റൂട്ടാക്കി വരിക.
ശരി.
അല്ലെ, ഈ കല്ലിന്റെ റൂട്ടേ ആക്കി വരിക.
ആ
ഒന്ന് പൊക്കോളുക.
അപ്പൊ നാം അങ്ങോട്ട് പോയേക്കാം.
ആ പൊക്കോളുക.
തമ്പുരാൻ അവിടെ നിൽക്കുക.
എന്തേ?
ശില്പം കൊത്താനാന്നും പറഞ്ഞ് തച്ചൻ ഇനി ഇങ്ങോട്ട് വരണ്ട.
അതെന്താ
കിട്ടുന്നതൊക്കെ കിട്ടിയില്ലേ, ഇനി വരണ്ട.
ഇത് സൈക്കോ തന്നെയാട്ടോ ഇത്.